സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മുടെ ഒക്കെ ഒരു ചിന്ത എന്ന് പറയുന്നത്, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പും പല സന്ദർഭങ്ങളിലായി ചെറുതും വലുതുമായ സ്വതക്കാത്തുകളും ഒക്കെ നൽകാറുണ്ട്. ആ എനിക്കല്ലാതെ മറ്റാർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുന്ന അള്ളാഹുവിൻ്റെ കമനീയമായ ഐശ്വര്യ സമ്പൂർണമായ അനുഗ്രഹങ്ങളുടെ കലവറയായ സന്തോഷങ്ങൾ നിറക്കപ്പെട്ട സ്വർഗീയമായ അനുഭൂതികളിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന് ഞാനും നിങ്ങളും പലപ്പോഴും മൗഢ്യമായി വിഡ്ഢിത്തത്തോടുകൂടി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള നമ്മുടെ നിരർത്ഥകമായ എല്ലാവിധ ചിന്തകളെയും എല്ലാവിധ ആഗ്രഹങ്ങളെയും ധാരണകളെയും തിരുത്തിക്കൊണ്ട് ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയത്തിന്റെ പരിസരത്ത് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈ തലയിണയായി സ്വീകരിച്ചുകൊണ്ട് അല്പസമയം വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില സ്വഹാബാ കിറാമുകൾ മഹാനായ ഖബ്ബാബ് ബിൻ അർറത്ത് റളിയല്ലാഹു അൻഹുവിനെ, മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ പോലെ മഹാരഥന്മാരാണ് പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ മയക്കത്തിൽ നിന്നും വിളിച്ചുണർത്തുന്ന സന്ദർഭമുണ്ടായി. ആ മയക്കത്തിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബികളും പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തിരിച്ചു ചോദിക്കുന്നത്, അല്ല സ്വഹാബ, ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് എന്നാണ്. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഈ ആദർശം ഉൾക്കൊണ്ട് പ്രവർത്തനങ്ങളെയും ജീവിതത്തെയും ക്രമീകരിച്ചതിന്റെ പേരിൽ, കർമ്മങ്ങളെ ചിട്ടപ്പെടുത്തിയതിന്റെ പേരിൽ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പീഡനങ്ങളും പ്രയാസങ്ങളും വേദനിപ്പിക്കലും അധികരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രയാസങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് റസൂലേ. അതുകൊണ്ട് ആ പ്രയാസങ്ങളിൽ അല്പം ആശ്വാസം ലഭിക്കാൻ, ആ ദുഃഖങ്ങളിൽ ആ ദുരിതങ്ങളിൽ അല്പം സമാധാനമുണ്ടാകാൻ അർഹമുർറാഹിമായ അള്ളാഹുവിനോട് അങ്ങൊന്ന് പ്രാർത്ഥിച്ചാൽ ഞങ്ങളിലേക്ക് സമാധാനമുണ്ടാകും, ഞങ്ങൾക്ക് ആശ്വാസമുണ്ടാകുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോ, പ്രിയപ്പെട്ട വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ആയത്തിറക്കപ്പെടുകയാണ്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നാ. നമ്മുടെ തെറ്റായ ധാരണയില്ലേ, നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, സ്വദഖാത്തുകൾ നൽകുന്നുണ്ട്, മറ്റു അമൽ സ്വാലിഹാത്തുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ആ എനിക്കല്ലാതെ മറ്റാർക്കാണ് അല്ലാഹു സ്വർഗം നൽകുക എന്ന നമ്മുടെ മിഥ്യയായ ധാരണയില്ല പ്രിയപ്പെട്ടവരെ. എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോടായി പറയുന്നതെന്നറിയുമോ? ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട്, ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹുവിനോട്, ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട്. ശരിക്കും ആലോചിക്കേണ്ടതാ പ്രിയപ്പെട്ടവരെ. എന്താ അള്ളാഹുവിന്റെ വാചകം? അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന. ആ സുന്ദരമായ സുമുഖമായ സന്തോഷങ്ങൾ നിറക്കപ്പെട്ട ഐശ്വര്യങ്ങൾ വാരി വിതരപ്പെട്ട സ്വർഗത്തിന്റെ അനുഭൂതികളിലേക്ക് വളരെ പെട്ടെന്ന് പ്രവേശിക്കാമെന്നാണോ നിങ്ങൾ വ്യാമോഹിക്കുന്നത്? നമുക്കൊക്കെ ആദർശമുണ്ട്. പക്ഷേ ആ ആദർശം എങ്ങനെയാണ് നമ്മൾ കെട്ടിപ്പടുക്കുന്നത്, അതിനെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിനെക്കുറിച്ച് വിലയിരുത്താൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, വലമ്മാ യഅതികും മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ ഈ ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ, ഈ നിലപാടിൽ അടിയുറച്ച് ജീവിച്ചതിന്റെ പേരിൽ ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നും അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പരിഹാസങ്ങൾ, കളിയാക്കലുകൾ, കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും മാറ്റി നിർത്തലുകൾ, ഹിജ്റ പോകേണ്ട സാഹചര്യങ്ങൾ, അവരുടെ ശരീരം നെടുകെ ഈർച്ചവാലുകൾ കൊണ്ട് കീറപ്പെട്ട സാഹചര്യങ്ങൾ, അവർ പിടയുന്ന സന്ദർഭത്തെ കാണുമ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആർത്ത് ചിരിച്ച രംഗം നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രയാസങ്ങൾ, അങ്ങനെയുള്ള ദുരിതങ്ങൾ, അങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ, അങ്ങനെയുള്ള പരിഹാസങ്ങൾ, അങ്ങനെയുള്ള വേദനിപ്പിക്കലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാതെ ആ സുന്ദരമായ സുമുഖമായ സന്തോഷകരമായ സ്വർഗത്തിന്റെ അനുഭൂതികളിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് പ്രവേശിക്കാമെന്നാണോ നിങ്ങൾ വ്യാമോഹിക്കുന്നത് എന്ന് ആരോടാ റബ്ബ് ചോദിക്കുന്നത്? കറുകറുത്ത മനുഷ്യനായി മക്കയിലേക്ക് കടന്നു വന്ന ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്നും പുറത്തേക്ക് വന്ന ഇസ്ലാമിന്റെ കലിമത്തുകൾ ജീവിതത്തിനോട് ചേർത്ത് വെച്ചപ്പോ, കർമ്മങ്ങളെ ചിട്ടപ്പെടുത്തിയപ്പോ ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അനുഭവിക്കേണ്ടി വന്ന പ്രയാസം എത്രയാ പ്രിയപ്പെട്ടവരെ, വേദനകൾ എത്രയാ പ്രിയപ്പെട്ടവരെ. 40ഉം 50ഉം 60ഉം 65ഉം ഡിഗ്രി സെൽഷ്യസിൽ ചൂട് നൽകുന്ന സൂര്യൻ, അത്രയും കഠിനമായ ചൂട് കൊണ്ട് പതച്ചു പോകുന്ന മക്കയിലെ മണലാരണ്യങ്ങൾ, മക്കയിലെ മലമടക്കുകൾ, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് എന്ന കറുത്ത മനുഷ്യനെ ആ മക്കയുടെ മലമടക്കുകളിലൂടെ പ്രഭാതം മുതൽ പ്രദോഷം വരെ കഴുത്തിൽ കയറിട്ട് നെഞ്ചകം പിളർത്തുമാറ്, നെഞ്ചകം പൊട്ടിപ്പോകുമാറ്, എല്ലുകൾ മുഴുവനും മുറിഞ്ഞു പോകുമാറ് ഭാരമേറിയ വലിയ പാറക്കഷ്ണം കയറ്റി വെച്ചിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ വലിച്ചു കൊണ്ടുപോകുന്ന രംഗം. ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ ശത്രുക്കളോട് അപേക്ഷ മുന്നോട്ട് വെക്കുമ്പോ, അവരോടൽപ്പം വെള്ളത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുമ്പോ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ഉത്ബത്തും ശൈബത്തും ആകുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ മഹാനായ മക്കയുടെ കറുത്ത ബുദ്ധി എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ വായങ്ങനെ പിളർത്തിപ്പിടിച്ചിട്ട് ആ വായുടെ ഉള്ളിലേക്ക് കാർക്കിച്ചിട്ട് തുപ്പിക്കൊടുത്ത രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ വലിച്ചു കൊണ്ടുപോയപ്പോ എന്തിനാ സഹോദരങ്ങളെ സഹിച്ചത്, പ്രയാസങ്ങൾ അനുഭവിച്ചത് എന്തിനാ പ്രിയപ്പെട്ടവരെ? മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പ്രഭാതം മുതൽ പ്രദോഷം വരെ വലിച്ചു കൊണ്ടുപോയതിന്റെ പേരിൽ, ക്ഷീണം കൊണ്ട് പ്രയാസം കൊണ്ട് ശരീരം തളർന്നു പോയതിന്റെ പേരിൽ ബോധം കെട്ട് കിടക്കുകയാണ്. ആ ബോധം കെട്ട് കിടക്കുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ചുണ്ടുകൾ ആ നിമിഷവും ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ആ ചുണ്ടുകളുടെ അനക്കം കേട്ട് ഉത്ബത്ത് വിചാരിച്ചു ബിലാൽ ബോധക്ഷയത്തിൽ ലാത്തവൽ ഉസ്സ എന്നാണ് പറയുന്നത് എന്ന്. അങ്ങനെ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ചുണ്ടുകളിലേക്ക്, അധരങ്ങളിലേക്ക് തങ്ങളുടെ ചെവികൾ ഇങ്ങനെ വെച്ചു നോക്കുകയാണ്. സഹോദരങ്ങളെ, ആ ചുണ്ടുകളിലൂടെ പുറത്തേക്ക് വരുന്ന വാക്കുകൾ ലാത്തവൽ ഉസ്സ എന്നായിരുന്നില്ല, അല്ലാഹു അഹദ് എന്ന വാക്കായിരുന്നു. എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റുമോ സഹോദരങ്ങളെ? പല ആളുകളും ഈ ആദർശത്തിൽ നിന്ന് മാറിപ്പോകുന്നത്, ഈ ആദർശത്തെ പണയപ്പെടുത്തുന്നത്, ഈ വിശ്വാസത്തെ മൂടിവെക്കുന്നത് കുടുംബത്തെ ഭയന്നിട്ട്, ഭാര്യയെ പേടിച്ചിട്ട്, മാതാപിതാക്കൾ ഒരുക്കി വെച്ച് സമ്പാദിച്ചു വെച്ച സ്വത്തുവകകൾ ആഗ്രഹിച്ചിട്ടാണ് പലപ്പോഴും ഇത് മൂടിവെക്കുന്നത്. പക്ഷേ ബോധം കെട്ടുകിടക്കുമ്പോഴും ആ ചുണ്ടുകളിലൂടെ പുറത്തേക്ക് വരുന്ന ശബ്ദം അല്ലാഹു അഹദ് എന്നായിരുന്നെങ്കിൽ ആ വിശ്വാസത്തിന്റെ മാധുര്യം, ആ നിലപാടിന്റെ കാഠിന്യം എത്രയാ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങൾക്കും വർണ്ണിക്കാൻ സാധിക്കുമോ പ്രിയപ്പെട്ട വിശ്വാസികളെ? അവസാനം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ബിലാൽ, നീ തമാശക്ക് വേണ്ടി, ഞങ്ങൾക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടിയെങ്കിലും നീ ഒന്ന് ലാത്തവൽ ഉസ്സ എന്ന് പറ, എങ്കിൽ ഈ മക്കയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയെ നിനക്ക് കല്യാണം കഴിച്ചു തരാം. ഈ മക്കയിൽ ലഭിക്കാവുന്ന ഏറ്റവും സുന്ദരമായ ജീവിതം, ദിനാറും ദിർഹമുകളും വില കൂടിയ മുന്തിയ വസ്ത്രങ്ങൾ, ഏറ്റവും സൗകര്യപ്രദമായ വീട് നിനക്ക് ഞങ്ങൾ ഒരുക്കിത്തരാം ബിലാൽ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു തളർന്ന് അവശനായി കിടക്കുകയാണ്, ബോധക്ഷയത്തിലാണ്. അദ്ദേഹം എഴുന്നേറ്റ് നിന്നപ്പോ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു തളികയിൽ ദിനാറ്, മറ്റൊരു തളികയിൽ ദിർഹം നിറക്കപ്പെട്ടിട്ടുണ്ട്, മറ്റൊരു തളികയിൽ സുന്ദരമായ വില കൂടിയ വസ്ത്രങ്ങളുണ്ട്, നല്ല സുന്ദരിയായ ഒരു പെണ്ണ് നിൽക്കുന്നുണ്ട്. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലയോ ഉത്ബത്ത്, ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്? ബിലാൽ, നീ ബോധം കെട്ട് കിടന്നപ്പോ ലാത്തവൽ ഉസ്സ എന്ന് പറഞ്ഞിരിക്കുന്നു, അതിനുള്ള ഞങ്ങളുടെ വകയായിട്ടുള്ള സമ്മാനമാണ് ഇത്, നീ ഏറ്റുവാങ്ങുക എന്ന്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിർഗലിക്കുന്ന ആർത്തിരമ്പുന്ന കണ്ണീരിന്റെ തിരമാലയോടുകൂടി മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സന്നിധിയിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. വിയർത്തൊലിച്ച് ദുർഗന്ധം വമിക്കുന്ന ശരീരവും ഉണങ്ങിക്കരിഞ്ഞ മാംസലങ്ങളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന നീരും ചലവും ഇറ്റിറ്റു വീഴുന്ന ശരീരവുമായി മുടികൾ മുഴുവനും നഷ്ടപ്പെട്ട കറുകറുത്ത മനുഷ്യനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് ഓടിപ്പോകുന്ന രംഗമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബിലാലിനെ കണ്ട ഉടനെ ഇങ്ങനെ വാരിപ്പുണർന്ന് നെഞ്ചകത്തേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബിലാലിനോട് പറഞ്ഞത് ബിലാലും ഫിൽ ജന്ന എന്നാണ്. ബിലാലെ, താങ്കൾക്ക് സ്വർഗമുണ്ട് എന്ന്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു പറയാ, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന, അല്ലയോ ബിലാൽ, ആ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാമെന്നാണോ നീ വിചാരിക്കുന്നത് എന്ന് ആ ബിലാലിനോട് ചോദിച്ചുവെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താണ് എന്ന് ഞാൻ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു മഹാനായ സ്വഹാബി ഖബ്ബാബ് ബിൻ അർറത്ത് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ അടുത്ത് കൂടി ഇങ്ങനെ പോയി. അങ്ങനെ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് കയറി ചെന്നു. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സ്വീകരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഖബ്ബാബ്, താങ്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരിൽ ഒരാളാണ്. അതുകൊണ്ട് എന്നിൽ നിന്നും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരിക്കലും എന്നോട് പറയാൻ മടിക്കരുത്. മഹാനായ അമീർ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഇറങ്ങിപ്പോരുകയാണ്. സഹോദരങ്ങളെ, ആ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന സന്ദർഭത്തിൽ മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ സോൾഡർ ഭാഗവും പുറം ഭാഗവും മുഴുവനായി മറച്ചുകൊണ്ടാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു എല്ലാ സമയത്തും നടക്കാറുള്ളത്. പ്രത്യേകിച്ചും ആളുകളെ കാണുമ്പോഴൊക്കെ അങ്ങനെയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെടാറുള്ളത്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ പുതപ്പ് നിലത്തേക്ക് വീണു. വിറക്കുന്ന കൈകളോടെ കരയുന്ന കണ്ണുകളോടെ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, അല്ലയോ ഹബീബ്, അല്ലയോ ഖബ്ബാബ്, ആരാണ് താങ്കളെ ഇത്രയധികം പ്രയാസപ്പെടുത്തിയത്, ഇത്രയധികം വേദനിപ്പിച്ചത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, എൻ്റെ യജമാനത്തി ഈ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ, ഈ ആദർശം ജീവിതത്തിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടതിൻ്റെ പേരിൽ ഉമ്മ അൻമാറ എന്ന എൻ്റെ യജമാനത്തി എല്ലാ ദിവസവും എനിക്ക് ഉറങ്ങാനുള്ള ഒരു കട്ടില്, ഒരു മെത്ത ഒരുക്കി വെക്കാറുണ്ട്. എൻ്റെ യജമാനത്തി എനിക്ക് വേണ്ടി ഒരുക്കി വെച്ച കട്ടില് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച കട്ടിലായിരുന്നു. അതിൻ്റെ മുകളിൽ എനിക്ക് സുന്ദരമായി ഉറങ്ങാൻ വേണ്ടി ഒരുക്കി വെച്ച മെത്ത എന്താണെന്നറിയുമോ? തീക്കണലുകളാകുന്ന മെത്തയാണ്. ആ തീക്കണലുകളാകുന്ന മെത്തയിലേക്ക് ഈ ആദർശത്തിന്റെ പേരിൽ, ഈ വിശ്വാസം ഉൾക്കൊണ്ടതിന്റെ പേരിൽ, ആ വിശ്വാസത്തിൽ എല്ലാ പ്രതിസന്ധികളെയും മാറ്റി നിർത്തിക്കൊണ്ട് ജീവിച്ചതിന്റെ പേരിൽ എൻ്റെ ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ മുഴുവനും അഴിച്ചു വെച്ച് ആ തീക്കണലുകൾ മൂടപ്പെട്ട ആ ബെഡിന്റെ മുകളിലേക്ക് എന്നെ കൊണ്ടുപോയി കിടത്താറുണ്ട് അമീർ മുഅ്മിനീൻ. അങ്ങനെ എന്നെ ആ തീക്കണലുകളുടെ മുകളിൽ കൊണ്ടുപോയി കിടത്തുമ്പോ ആ തീക്കണലുകൾ അണഞ്ഞു പോകാറുള്ളത് എൻ്റെ പതുപതുത്ത സോഫ്റ്റായ ലോലമായ ഈ ശരീരത്തിലെ മാംസലങ്ങളെ ആ കാഠിന്യമേറിയ തീക്കണലുകൾ കത്തിച്ച് കരിവാലിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് മുതിർന്നു വരുന്ന രക്തവും ജലവും നീരുമാണ് എന്നെ കിടത്തിയിരിക്കുന്ന തീക്കണലുകൾ അണക്കാറുള്ളത് എന്ന് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ ആ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും കഷ്ടപ്പാടുകളും പരിഹാസങ്ങളും കുത്തുവാക്കുകളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാതെ നിങ്ങൾക്കെങ്ങനെയാണ് ആ സുന്ദരമായ കമനീയമായ സ്വർഗീയമായ അനുഭൂതികളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക എന്ന് നിങ്ങൾ വ്യാമോഹിക്കുകയാണോ എന്ന് ആ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു ചോദിച്ചുവെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞാൻ നിങ്ങളും ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്ത്, എൻ്റെ വിശ്വാസം, എൻ്റെ നിലപാട് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ശരിക്കും ആലോചിക്കേണ്ട വിഷയമാണ് സഹോദരങ്ങളെ. അല്ലയോ ഖബ്ബാബ്, ആ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ആ ബെഡിലേക്ക്, ആ തീക്കണലുകളുടെ മുകളിലേക്ക് അങ്ങയെ കിടത്തുകയും ആ തീക്കണലുകൾ അങ്ങയുടെ മാംസലങ്ങളെ കരിച്ച് കരിവാലിച്ച് രക്തവും ചെലവും നീരും ദുർഗന്ധമമിക്കുമാർ ഉതിർന്നു വരികയും ചെയ്ത ആ സാഹചര്യത്തിൽ അങ്ങേക്ക് വേദന തോന്നിയില്ലേ എന്ന് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ, ഫത്തഖുന്നാറ അല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ സമയത്ത് ഞാൻ നരകത്തെക്കുറിച്ച് ഓർത്തു പോകും. കാരണം ആ നരകത്തിൽ മനുഷ്യരെയും അവരാരാധിച്ചിരുന്ന കല്ലുകളെയുമാണ് അള്ളാഹു കത്തിക്കുന്നത്, ഇന്ധനമാക്കുന്നത്. അതുകൊണ്ട് ആ നരകത്തിന്റെ അത്ര വേദന എനിക്കിവിടെ അനുഭവിക്കേണ്ടതില്ലല്ലോ, ആ നരകത്തിന്റെ അത്ര പ്രയാസം ഈ തീക്കണലുകൾ എനിക്ക് നൽകുന്നില്ലല്ലോ എന്ന് ഞാൻ സമാധാനിക്കുമെന്ന് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ ആ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന. എങ്കിൽ എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താണ് പ്രിയപ്പെട്ടവരെ? ഭൗതികമായ എന്ത് താല്പര്യങ്ങൾ, എന്ത് ആഗ്രഹങ്ങൾ, എന്ത് നേട്ടങ്ങൾ, ഏതേത് ഐശ്വര്യങ്ങൾ നമുക്ക് നൽകാമെന്ന് പറഞ്ഞാലും ഉണ്ടെന്ന് പറഞ്ഞാലും ലഭിക്കുമെന്ന് പറഞ്ഞാലും ഈ ആദർശത്തിൽ നിന്നും ഈ നിലപാടിൽ നിന്നും ഒരു കണിക പോലും മാറി നിൽക്കാൻ, മാറ്റി നിർത്താൻ വിശ്വാസികളെ ഞാനും നിങ്ങളും പരിശ്രമിക്കരുത് എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ആ രൂപത്തിൽ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ഏതൊരു സ്വർഗത്തിന് വേണ്ടിയാണോ സ്വന്തം ജീവിതം ദുനിയാവിൽ പ്രയാസങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത്, ഏതൊരു സ്വർഗീയമായ അനുഭൂതികൾ കരസ്ഥമാക്കാനാണോ ശരീരം മുഴുവനും സഹോദരങ്ങളെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ സോൾഡറിന്റെ ഭാഗത്ത് മാംസമില്ലായിരുന്നു. അത്രയധികം പീഡനങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ എന്തിനു വേണ്ടിയാ അവർ ഏറ്റെടുത്തത്? ആ സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം. അതുകൊണ്ട് ആ സ്വർഗത്തിന് വേണ്ടി നമ്മുടെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ഇസ്ലാമിനെതിരെ ശത്രുക്കൾ യുദ്ധം ചെയ്യുമ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് ആയുധങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക എന്ന ജോലിയായിരുന്നു മഹാനായ യാസിർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മധുര മനോഹരമായ ഇസ്ലാമിൻ്റെ ആദർശം, ഇസ്ലാമികമായ വിശ്വാസം സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ഹൃദയത്തിലേക്കും സ്വാധീനം ചെലുത്തുകയാണ്. അങ്ങനെ അവർ ഇസ്ലാം സ്വീകരിക്കുകയാണ്. ഈ വിവരം ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ചെവിയിലെത്തി. സുമയ്യയുടെ കുടുംബം ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു. അവരൊരുപാട് പറഞ്ഞു. സുമയ്യ റളിയല്ലാഹു അൻഹ അതിൽ നിന്ന് പിന്മാറിയില്ല. അവസാനം അതിവിശാലമായ ഒരു പ്രദേശത്തേക്ക് സുമയ്യ റളിയല്ലാഹു അൻഹയെയും അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിനെയും യാസിർ റളിയല്ലാഹു അൻഹുവിനെയും കൊണ്ടുവന്നു. അങ്ങനെ പതിനായിരക്കണക്കിന് ഇസ്ലാമിന്റെ ശത്രുക്കൾ ആ മൈതാനത്ത് ചുറ്റും ഇങ്ങനെ കൂടി നിന്നു. അതിൻ്റെ ഒരു മൂലയിൽ യാസിർ റളിയല്ലാഹു അൻഹുവിനെയും അമ്മാർ റളിയല്ലാഹു അൻഹുവിനെയും ഈന്തപ്പന തടികളിൽ കെട്ടിയിടുകയുണ്ടായി. പതിനായിരക്കണക്കിന് കഴുക കണ്ണുകൾ സുമയ്യ റളിയല്ലാഹു അൻഹയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. സഹോദരങ്ങളെ, ഉത്ബത്തും ഷൈബത്തും സുമയ്യ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നു, സുമയ്യ, നിനക്ക് കിട്ടിയ പുത്തൻ ആശയം, പുത്തൻ വിശ്വാസം മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങളുടെ പഴക്കം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വിശ്വാസത്തിൽ നിന്നും നീ പിന്മാറുകയാണെങ്കിൽ, നിന്റെ കുടുംബം മാറി നിൽക്കുകയാണെങ്കിൽ നിനക്ക് സുന്ദരമായ ജീവിതം തരാം. ഞങ്ങളുടെ അടിമത്വത്തിൽ നിന്നും നിന്നെ മോചിപ്പിക്കുകയും ചെയ്യാം. എന്താണ് നീ ആഗ്രഹിക്കുന്നത്? പ്രിയപ്പെട്ട വിശ്വാസികളെ, ഉത്ബത്ത് തൻ്റെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള വാളുകൊണ്ട് മഹതിയായ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുന്ന രംഗം, ഭർത്താവിന്റെ മുമ്പിൽ മാത്രം സമർപ്പിക്കപ്പെടേണ്ട ഏതൊരു ഭാര്യയുടെയും നഗ്നമായ ശരീരം പതിനായിരക്കണക്കിന് വരുന്ന കഴുകക്കണ്ണുകൾ കൊത്തിവലിക്കുമാറ്, ആർത്ത് അട്ടഹസിച്ച് പൊട്ടിച്ചിരിക്കുമാറ്, പരിഹസിക്കുമാറ്, കളിയാക്കുമാറ് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ വസ്ത്രങ്ങൾ അരിഞ്ഞു മാറ്റുന്ന രംഗമുണ്ട്. എന്നിട്ട് സുമയ്യ റളിയല്ലാഹു അൻഹയോട് പറയാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ, സുമയ്യ, നിന്റെ വസ്ത്രം മാത്രമേ അരിഞ്ഞു മാറ്റപ്പെട്ടിട്ടുള്ളൂ, ഈ ശരീരത്തിൽ ഇപ്പോഴും ജീവൻ തുടിപ്പുണ്ട്, ഇനിയെങ്കിലും നീ മാറാൻ തയ്യാറുണ്ടോ സുമയ്യ? സുമയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല, എൻ്റെ ഈ ശരീരം മുഴുവനും കൊത്തിപ്പറിക്കേണ്ടി വന്നാലും ത്യജിക്കേണ്ടി വന്നാലും ഞാൻ ഈ വിശ്വാസത്തിൽ നിന്നും ഈ നിലപാടിൽ നിന്നും ഒരു കണിക പോലും വ്യതിചലിക്കുകയില്ല എന്ന് പറഞ്ഞു. അവസാനം സഹോദരങ്ങളെ, ഉത്ബത്തും ശൈബത്തും തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള വാളുകൊണ്ട് മഹതിയായ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ജീവൻ തുടിക്കുന്ന ശരീരത്തിൽ നിന്നും, രക്തധമനികൾ ചാലിട്ടൊഴുകുന്ന ശരീരത്തിൽ നിന്നും സുമയ്യ റളിയല്ലാഹു അൻഹയുടെ രണ്ട് മാറിടവും മൂർച്ചയുള്ള വാളുകൊണ്ട് അരിഞ്ഞെടുക്കുന്ന രംഗമുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്വത്തിന്റെ പേരിൽ, ഭൗതികമായ സുഖ താല്പര്യങ്ങളുടെ പേരിൽ, ഭൗതികമായ നേട്ടങ്ങളുടെ പേരിൽ ഈ ആദർശത്തെ മൂടിവെക്കുന്ന, ഈ ആദർശത്തെ പിന്തിപ്പിച്ചു വെക്കുന്ന ആളുകളാണോ നമ്മൾ? പ്രിയപ്പെട്ടവരെ, പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ മുമ്പിൽ വെച്ച് ജീവൻ തുടിക്കുന്ന മാറിടം മൂർച്ചയുള്ള വാളുകൊണ്ട് അരിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് യാസിർ റളിയല്ലാഹു അൻഹുവിന്റെയും അമ്മാർ റളിയല്ലാഹു അൻഹുവിന്റെയും കയ്യിൽ വെച്ചു കൊടുത്ത പാത്രത്തിലേക്ക് ജീവൻ കൊണ്ട് പിടക്കുന്ന, ചുടുരക്തം ചാലിട്ടൊഴുകുന്ന സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ആ മാറിടം ആ പാത്രത്തിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ആ ജീവൻ കൊണ്ട് പിടക്കുന്ന, ചോര വാർന്നൊഴുകുന്ന ആ ഉമ്മയുടെ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ മാറിടം കണ്ട് അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു വാവിട്ട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എൻ്റെ റബ്ബേ, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് പോഷണം നൽകിയ, എനിക്ക് ആരോഗ്യം നൽകിയ, എൻ്റെ വിശപ്പിനും എൻ്റെ ദാഹത്തിനും ശമനം നൽകിയ എൻ്റെ ഉമ്മയുടെ മാറിടം ഇതാ റബ്ബേ, എനിക്ക് എൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്ന പാത്രത്തിൽ കിടന്ന് പിടക്കുന്നു, ഇത് നീ അമലായി സ്വീകരിക്കണേ എന്ന് അമ്മാർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചെങ്കിൽ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളും എവിടെ നിൽക്കുന്നു? നമ്മുടെ വിശ്വാസത്തിന്റെ തീവ്രത എവിടെ നിൽക്കുന്നു പ്രിയപ്പെട്ടവരെ? ആലോചിക്കേണ്ടതാണ്. അവസാനം സഹോദരങ്ങളെ, സുമയ്യ റളിയല്ലാഹു അൻഹ പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിലെ ജീവൻ തുടിക്കുന്ന രക്തം വാർന്നൊഴുകുന്ന മാംസലങ്ങൾ മൂർച്ചയുള്ള വാളുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്ന രംഗമുണ്ട്. അങ്ങനെ മാംസലങ്ങൾ അരിഞ്ഞെടുക്കുമ്പോ രണ്ട് കൈകളും ആകാശത്തിന്റെ വിരിമാറിലേക്ക് ഉയർത്തിയിട്ട് 7 14 ലോകങ്ങൾ നിയന്ത്രിക്കുന്ന പടച്ചിട്ടുള്ള അർഹമുർ റാഹിമിലേക്ക് കൈകൾ ഇങ്ങനെ ഉയർത്തിയിട്ട് റബ്ബിനോട് സുമയ്യ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, എന്റെ റബ്ബേ, നിന്റെ ആദർശത്തിന് വേണ്ടി, നിന്റെ ദീനിന് വേണ്ടി, നിന്റെ നിലപാടിന് വേണ്ടി എന്റെ പക്കലൊന്നും സ്വതക്ക ചെയ്യാനില്ല റബ്ബേ. അതുകൊണ്ട് സുമയ്യയുടെ ശരീരം നിന്റെ ആദർശത്തിന് വേണ്ടി പണയപ്പെടുത്തുന്നു റബ്ബേ എന്ന് സുമയ്യ റളിയല്ലാഹു അൻഹു പറയാൻ സഹോദരങ്ങളെ. അങ്ങനെ ആ ശരീരത്തിലെ മാംസലങ്ങൾ മുഴുവനും ഇസ്ലാമിന്റെ ശത്രുക്കൾ അരിഞ്ഞെടുത്തു. സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിലൂടെ രക്തമോ ഓടിക്കൊണ്ടിരിക്കുന്ന നരമ്പുകൾ വലിച്ചെടുത്ത് ആ നരമ്പുകൾ കൊണ്ട് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിൽ അരിഞ്ഞെടുക്കപ്പെട്ട മാംസലങ്ങൾ മുഴുവനും ആ അസ്ഥികുടത്തിനോട് ചേർത്ത് വെച്ച് ആ നരമ്പുകൾ കയറായി സ്വീകരിച്ച് ആ മാംസലങ്ങൾ മുഴുവനും ആ ശരീരത്തിലേക്ക് വെച്ച് കെട്ടി മുറുക്കി ഒരു മൂലയിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ പോവുകയാണ്. ഈ വിവരമറിഞ്ഞ് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടേക്ക് കടന്നു വരുന്നുണ്ട്. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ആ പ്രവാചകന്റെ നീട്ടിപ്പിടിച്ച കൈകളിലേക്ക് ചുടുരക്തമിങ്ങനെ ചാലിട്ടൊഴുകുന്ന നരമ്പുകൾ കൊണ്ട് അസ്ഥികളിലേക്ക് മുറിച്ചെടുക്കപ്പെട്ട ജീവൻ തുടിക്കുന്ന മാംസലങ്ങൾ വരിഞ്ഞ് കെട്ടി മുറുക്കിയ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ആ ഭൗതികമായ ശരീരം അസ്ഥികുടം പ്രവാചകന്റെ നീട്ടിപ്പിടിച്ച കൈകളിലേക്ക് വെച്ചു കൊടുത്തപ്പോ മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ ഹബീബ് കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കണ്ണിൽ നിന്നും കണ്ണീര് കണങ്ങൾ ചാലിട്ടൊഴുകിയത് ഒരാവർത്തി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്നും കണ്ണീര് കണങ്ങൾക്ക് പകരം രക്തകണങ്ങൾ ചഞ്ചലമായി ചാലിട്ടൊഴുകിയത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പ്രവാചകന്റെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾക്ക് പകരം രക്തത്തുള്ളികൾ ഒഴുക്കപ്പെട്ടു എന്ന് ഇസ്ലാമിന്റെ ചരിത്രം പറയുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സുബ്റൻ അഹ്ല യാ യാസിർ ഫഇന്ന മൗഇദകും ജന്ന. യാസിർ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് അല്ലാഹുവിൽ നിന്നുമുള്ള സ്വർഗത്തെക്കുറിച്ചുള്ള വാഗ്ദാനമുണ്ട് എന്ന്. അവർ ഉൾക്കൊണ്ടൊരാദർശം, അവർ ഉൾക്കൊണ്ടൊരു നിലപാട് ഞാൻ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ സ്വസ്ഥമായ സമാധാനപൂർണമായ സ്വർഗീയമായ അനുഭൂതികളിലേക്ക് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിച്ചൊരു ചോദ്യം, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിന്റെ ശോഭാനങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ പ്രവേശിക്കാൻ നിങ്ങൾ വ്യാമോഹിക്കുകയാണോ എന്ന് അള്ളാഹു അവരോടാണ് ചോദിച്ചത്. എങ്കിൽ അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു? അവരെങ്ങനെയാണ് അവരുടെ ജീവിതം അള്ളാഹുവിന് സമർപ്പിച്ചത്? എങ്കിൽ ആ ചോദ്യം എന്നോടും നിങ്ങളോടുമാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും എന്തു മറുപടി അള്ളാഹുവിന് നൽകാനുണ്ട് എന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ശരിക്കും ചിന്തിക്കുക, ആലോചിക്കുക. നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ നിലപാടിനെ, നമ്മുടെ ജീവിതത്തെ അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ കമനീയമായ സ്വർഗത്തിലെ അനുഭൂതികൾ നേടിയെടുക്കാൻ വേണ്ടി ഒന്ന് ഒരുക്കണമെന്ന് വിനയത്തോടുകൂടി ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. ആ ഓർമ്മപ്പെടുത്തലുകൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിനോട്, കർമ്മങ്ങളോട് ചേർത്ത് വെക്കുക. അത്തരത്തിലുള്ള വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ അർഹമുർറാഹിമായ തമ്പുരാനെ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുടെ വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന, വേദനിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ കടങ്ങൾ വീട്ടാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.